ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും കണ്ട പോലെ ഒരു സ്പെഷ്യൽ മാങ്ങാച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ റെസിപ്പിക്ക് ഒന്ന് നോക്കാം. ഏ
ഉലുവ വറുത്തില്ലായിരുന്നു.
അത് വറക്കണോ?
ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കണം.
ആ, പൊടിച്ച് വേണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വറക്കുക.
ഉലുവ വറുക്കുക.
ആ, ഈ കളറാകുമ്പത്തേനും പൊടിച്ചെടുക്കണം. ആ
കുറച്ച് തണുക്കുമ്പോൾ, കുറേ തണുക്കണം.
ആ
തണുക്കുമ്പം പൊടിക്കണം.
നല്ലെണ്ണയാണോ നമ്മൾ അച്ചാറിന്? ആ, അതിനാ മറ്റേ എണ്ണ ഉപയോഗിച്ചാലോ? ഏതെണ്ണ ഉപയോഗിക്കാവോ?
നല്ലെണ്ണ നല്ലെണ്ണയാണ് അച്ചാറിന് ഉത്തമം.
ഓ,
മറ്റേതൊക്കെ ഉപയോഗിക്കാം, പക്ഷെ പെട്ടെന്ന് കേടാവും.
കേടാവും. ആ,
നല്ലെണ്ണയിലത് നല്ലത്.
ഓക്കെ. അപ്പം ആദ്യം നമ്മൾ നന്നായി പൊളിച്ച് വെച്ചേക്കുന്ന കഴി ഒരു ഒരു തുള്ളി വെള്ളം പോലും ഇല്ലല്ലോ.
വെളുത്തുള്ളി കഴുകി കഴുകി ഇല്ല, കഴുകി വൃത്തിയാക്കിയ തോർന്ന വെളുത്തുള്ളി.
ആ ആ ആ പച്ചമുളക് നടുവേ കീറി വെച്ചേക്കാം അല്ലേ?
കീറിയ പച്ചമുളക്.
ആ, മാങ്ങയ്ക്ക് അനുസരിച്ചാണോ നമ്മൾ ഇത്ര എണ്ണം അങ്ങനെ?
അതെ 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 അതെ.
ആ, പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ഞങ്ങൾ രാത്രി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് ഇത് ഉണ്ടാക്കണത്.
അരിഞ്ഞു വെച്ചിരുന്ന, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി.
ആ, ഇഞ്ചി അല്ലേ?
ആ, ഈ ഇത് ഇത് ഈ വെളുത്തുള്ളി അച്ചാർ കൂട്ടിയിട്ടില്ലേ?
ആ, എനിക്ക് വലിയ ഇഷ്ടമില്ല അതാ.
വെളുത്തുള്ളി അച്ചാർ നല്ലതല്ലേ?
വെളുത്തുള്ളി അച്ചാർ ഇങ്ങനെയാണ് ഇടുന്നത്? അല്ല, അത് വേറെ രീതിയിലാ.
അല്ല, ഇങ്ങനെ തന്നെ.
ആ,
അതിന് ഇഞ്ചി ഇച്ചിരി സമം വേണം.
ഓ, ഇതിലും കൂടുതൽ വേണം.
ഇഞ്ചി അതിന് കൂടുതൽ വേണം.
ആ,
അത് കറിവേപ്പിലിട്ട്.
ആ, വേപ്പില. ഇതെല്ലാം ഉണങ്ങിയതാണല്ലേ? എല്ലാം വെള്ളം ഇല്ലാത്ത. ആ,
വെള്ളമില്ലാത്തത്,
ഒന്നിനും
വെള്ളം വെള്ളമയം പാടില്ല.
പാടില്ല. ഓ
അച്ചാർ എത്രയും ശ്രദ്ധിച്ചേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അച്ചാർ കേട് വരും.
ആ, ഓക്കെ ഓക്കെ.
കേട് വരാതിരിക്കാനാ ഒന്നിനും വെള്ളമില്ലാത്ത ഉണങ്ങി.
ആ, അതിനെന്തെങ്കിലും ഇതുണ്ടോ? വെള്ളം ചേർക്കാതെ? ആ, ഒട്ടും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല.
അതെ, ആ ഒട്ടും വെള്ളമയം ഉണ്ടാകാതെ വേണം അച്ചാറിടാൻ.
ആ, ഓ,
അന്നേരം എല്ലാം വെച്ചിരിക്കും.
ആ ചിലർ ചിലർ പുറത്ത് വെച്ചാൽ പൂത്തു പോകുന്നൊക്കെ പറയണ.
അതിങ്ങനൊക്കെ വെള്ളമില്ല, വെള്ളമൊക്കെ തൊട്ടും എടുത്തും അതിന് വേറെ ഏതോ ഒക്കെ ചെയ്താ അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ പെട്ടെന്ന് കേട് വരുന്നത്.
ആ, ഓ,
അതുപോലെ തന്നെ നമ്മൾ അടപ്പ് തുറന്നാൽ അത് കാറ്റ് കയറുന്നതിന് മുമ്പേ അത് അടയ്ക്കണം, മുറുക്കെ അടയ്ക്കണം.
ആ, ഓ ഓ ഓ
സ്പൂണുകളൊന്നും വെള്ളമയം ഉള്ളത് ഇടരുത്, കൈ തൊടരുത്, കൈ തൊടരുത്, സ്പൂണ് അതിനകത്തിടരുത്.
ഓ, അതിൻ്റെ അകത്ത് സ്പൂൺ ഇട്ടേക്കരുത്. ആ, ഓ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പെട്ടെന്ന് കേടാകുന്നത് അല്ലേ?
പിന്നില്ലേ?
ആ,
വെച്ച ഉലുവ,
മുളക് പൊടി ചേർത്ത കൂടെ തന്നെ.
ഉലുവ പൊടിച്ച് വെച്ച ഉലുവ
ആ
ആ വന്ന്
ആ, ഇനി ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി അല്ലേ?
ഉപ്പ്, വിനാഗിരി, വിനാഗിരി ഒഴിച്ച് തിളയ്ക്കണം അരപ്പ്,
ഓ,
അല്ലാതെ ഉണ്ടായിക്കൂടാ. എന്നിട്ട് കായം
ആ, വിനാഗിരി തിളക്കണതിന് മുമ്പ് ഇടണോ?
അങ്ങനെ തിളയ്ക്കണം
വിനാഗിരി ഒഴിച്ച ഉടനെ അങ്ങ് ഇട്ടേക്കാം അല്ലേ?
കായം.
കായപ്പൊടി. ഇതെന്താ? പഞ്ചസാര ബാലൻസ് ചെയ്യാനാ? ആ, അച്ചാറിന്.
മേമ്പടി ചേർക്കുന്ന പഞ്ചസാരയാണ്.
ഓ,
നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇടുക.
ആ, ഓ, ഇതിങ്ങനെ വലിയ സൈസിൽ അരിഞ്ഞേക്കണ മാങ്ങയാണേ.
ഇനി നമ്മൾ തീ ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്തു.
ആ, ഇത് തിളക്കൊന്നും വേണ്ട. ഏ ഇത് യോജിപ്പിച്ചാൽ മാത്രം മതി. മാങ്ങയിട്ട് മാങ്ങ വേഗമൊന്നും വേണ്ടേ?
വേവരുത്.
ഇല്ല. അതെന്താ
മാങ്ങ വെന്തൂടാ.
ഉടഞ്ഞു പോവോ?
മാങ്ങ മാങ്ങ ഉടഞ്ഞു പോകും.
ആ ഓ, അപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി.
വെന്താ അളിഞ്ഞു പോകത്തില്ലയോ? റെഡിയായി. ഞങ്ങളുടെ അച്ചാർ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ, അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.